ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി 11:30-ക്കാണ് 16-ാം മൈൽ പാട്ടത്തിൽ സ്കൂളിന് മുന്നിലെ ഹമ്പിൽ കയറി നിയന്ത്രണം വിട്ട ഇരുചക്രവാഹനം മറിഞ്ഞത്. വാഹനം ഓടിച്ചിരുന്ന ചിറയിൻകീഴ് മുടപുരം സ്വദേശി ജഹാംഗീറിനും ഭാര്യയ്ക്കും മകൾക്കും പരിക്കേറ്റു. സ്കൂട്ടർ വീഴുന്ന ശബ്ദവും കുട്ടിയുടെ കരച്ചിലും കേട്ടാണ് സമീപത്തെ വീട്ടിൽ നിന്ന് ഷബീർ ഖാനും ഭാര്യയും ഓടിയെത്തിയത്. ചെറിയ പരിക്കുകൾ പറ്റി ഇവരെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് വെള്ളവും കൊടുത്തു. ആശുപത്രിയിലേക്ക് ഇവരെ കൊണ്ടുപോകാൻ ഇറങ്ങുമ്പോഴാണ് പരിക്കേറ്റ ജഹാംഗീറിന്റെ സുഹൃത്ത് നസീർ സ്കൂട്ടറിൽ പാഞ്ഞെത്തിയത്. ഇതിനു പിന്നാലെ അപകടത്തിൽ പരിക്കേറ്റവർക്ക് വെള്ളം കൊടുത്ത ഷബീറിനെ ഇയാൾ ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് വീടിന്റെ ഗേറ്റിൽ ചാരി നിർത്തി ജഹാംഗീറും സുഹൃത്ത് നസീറും ചേർന്ന് മർദ്ദിച്ചു. വീട്ടിലേക്ക് ഓടിക്കയറിയ ഷബീറിനെ പിന്നാലെ പാഞ്ഞെത്തി വീണ്ടും മർദ്ദിച്ചു. തടയാൻ ശ്രമിച്ച ഭാര്യയെയും ഇവർ മർദ്ദിച്ചു. പിടിവലിക്കിടെ നിലത്ത് വീണ സജീനെ രണ്ടുപേരും ചേർന്ന് ആക്രമിച്ചു. വീടിന് മുന്നിൽ വച്ചിരുന്ന സൈക്കിളും ചെടിച്ചട്ടികളും ഇവർക്ക് നേരെ എടുത്തെറിഞ്ഞു.
എന്നെ അറിയാമോ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ ഫസ്റ്റ് എന്റെ നെഞ്ചത്തിടിച്ച്. നെഞ്ചത്തിടിച്ച ഉടനെ അടുത്ത മറ്റവനൂടെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ, മറ്റവനൂടെ ഈ ആക്സിഡന്റ് ആയി വെള്ളം കൊടുത്തവനൂടെ ചേർന്ന് ഇവര് രണ്ടുപേരായിട്ട് എന്നെ ആക്രമിക്കുകയാണ്.
മംഗലപുരം പോലീസിൽ പരാതി നൽകിയെങ്കിലും SHO case ഒത്തുതീർപ്പാക്കണമെന്ന് പറഞ്ഞു എന്നാണ് ഷബീറിന്റെ പരാതി. നിലവിൽ കേസെടുത്തിട്ടുണ്ടെങ്കിലും കൃത്യമായ വകുപ്പുകൾ ചേർക്കാത്ത സാഹചര്യത്തിൽ ആറ്റിങ്ങൽ ഡിവൈഎസ്പിക്കും DGPക്കും പരാതി നൽകുമെന്ന് ഷബീർ പറഞ്ഞു. Mathrubhumi News, thiruvananthapuram.